Hi friends, ShriKarni organic egg ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടാവശ്യത്തിനായി ഇറച്ചി കോഴികളെ വളർത്തുന്ന രീതിയാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മെഡിസിനോ ആൻറ്റിബയോട്ടിക്സോ ഇഞ്ചക്ഷനോ ഒന്നും നൽകാതെ തന്നെ നമുക്ക് വീടുകളിൽ ഇറച്ചിക്കോഴികളെ വളർത്താവുന്നതാണ്. ഇതിന് ഞങ്ങൾ ചാക്ക് തീറ്റ ഉപയോഗിക്കാറില്ല. തേങ്ങാപ്പിണ്ണാക്ക്, തവിട്, വീട്ടിലുള്ള ചോറ്, അങ്ങനെ ഫുഡ് വേസ്റ്റ് അതെല്ലാം ഉപയോഗിച്ചാണ് ഞങ്ങളിത് വളർത്തിക്കൊണ്ടുവരുന്നത്. തുടക്കത്തിൽ ഞങ്ങൾ ഒരു 10 കോഴിയാണ് വാങ്ങിയത്. വീടിനടുത്തുള്ളവർ തന്നെ ചോദിച്ച് വരാൻ തുടങ്ങി. അങ്ങനെ നമ്മളൊരു രണ്ടാമത്തെ ബാച്ച് 30 കോഴികളെ വളർത്തി. ഇത് മൂന്നാമത്തെ ബാച്ചാണ്, 40 കോഴിയോളമുണ്ട്. ഈ ബാച്ചിൽ 30 കോഴിയോളമുണ്ട്. 2 മാസം പ്രായമായതാണ്. ഇവർക്ക് ഇപ്പോൾ 1 കിലോയോളം തൂക്കമുണ്ട്. ഇതൊരു ഇനിയൊരു മാസത്തോളം, കഷ്ടിച്ച് ഒരു മാസം വേണ്ട, അതിനു മുമ്പേ ഒരു 1.75 2 കിലോയോളം വെയിറ്റ് വരും. ഇത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു ബ്രീഡാണ്, ക്രോസ് ബ്രീഡാണ്, സങ്കരയിനം. മുട്ടയ്ക്കും ഇറച്ചിക്കും ഒരുപോലെ വളർത്താൻ പറ്റിയതാണ്. പിന്നെ ഞങ്ങളിത് ഇറച്ചിക്കായത് കൊണ്ട് തേങ്ങാപ്പിണ്ണാക്ക് ഒരുപാട് കൊടുക്കുന്നേ ഉള്ളൂ. തേങ്ങാപ്പിണ്ണാക്കും തവിട്, ചോറ് അങ്ങനെ കൊടുക്കുന്നു. ഇപ്പോൾ മുട്ടയ്ക്ക് വളർത്തുന്നവരാണെങ്കിൽ കോഴി തീറ്റ തന്നെ ഒന്നീ അരി, അങ്ങനെ വെയിറ്റ് കയറാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. നമ്മളിത് ഇറച്ചിയുടെ ഒരു പർപ്പസ് ആയതുകൊണ്ട് തേങ്ങാ പിണ്ണാക്കാണ് കൂടുതലും കൊടുക്കുന്നത്. തേങ്ങാ പിണ്ണാക്ക്, തവിടും ചോറ്, അരിക്ക് പകരം ചോറ് ഞങ്ങൾ വെച്ച് കൊടുക്കാറുണ്ട്. ഈ ക്രിസ്മസിന് തന്നെ ഒരുപാട് പേര് വീട്ടിൽ ചോദിച്ച് വന്നു. ഇത് ആദ്യത്തെ ബാച്ച് വാങ്ങിയ ആൾക്കാരാണ് വന്നത്. അവർ പറഞ്ഞ് വേറെ ആൾക്കാർ വന്നായിരുന്നു. അങ്ങനെ ക്രിസ്മസിന് കൊടുക്കാനായിട്ടില്ല, വെയിറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ ഒരുപാടായി വരുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒരു 10 കോഴിയെ നിങ്ങൾ ആദ്യം ഒരു സംരംഭമായിട്ട് ചെയ്ത് നോക്കൂ. നിങ്ങളെ വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്തൂ. വളർത്തി അതിൻ്റെ മീറ്റ് നിങ്ങൾ കഴിച്ചു നോക്ക്, നന്നായിരിക്കും. നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന ബ്രോയിലറിൻ്റെ ഇറച്ചി വെച്ച് നോക്കിയാൽ നല്ല ഇതാണ്. അത് മെഡിസിനൊന്നും ഉപയോഗിക്കാതെ നമ്മളായിട്ട് തന്നെ വളർത്തുന്നതല്ലേ, കൈത്തീറ്റ കൊടുത്ത് നമ്മൾ വളർത്തിയാണ്. അത് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഈ കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. വീട്ടമ്മമാർക്ക് ഇതൊരു കൈത്തൊഴിലാവും. എല്ലാ വീട്ടമ്മമാർക്കും ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ലപോലെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.